ഇത്തവണ കാര്യങ്ങളൊന്നും അത്ര സ്മൂത്ത് ആയിട്ടായിരിക്കത്തില്ല പോകുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മിക്ക ക്ലബ്ബുകളും സ്വന്തം താല്പര്യത്തിനല്ല ഇത്തവണ കളിക്കാൻ പോകുന്നത്. ഭീഷണിപ്പെടുത്തലിന് വഴങ്ങിക്കൊടുത്ത് കളിക്കേണ്ട അവസ്ഥയിലേക്ക് ക്ലബ്ബുകൾ നിർബന്ധിതരായി എന്നുള്ളത് സത്യമാണ്. അപ്പം പല ക്ലബ്ബുകളും ഫോറിൻ പ്ലേയേഴ്സിനെ ഒന്നും ഇറക്കാൻ സാധ്യതയില്ല. അതിനവരെ കുറ്റം പറയാനും പറ്റത്തില്ല. ബ്രോഡ്കാസ്റ്റേഴ്സിന്റെ കാര്യത്തിലൊക്കെ തീരുമാനം എപ്പോഴാണ് വന്നത്, അവരുടെ റവന്യൂ എങ്ങനെ ജനറേറ്റഡ് ആയി പോകും, എത്ര വലിയ നഷ്ടം സഹിക്കേണ്ടി വരും, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ക്ലബ്ബുകളെല്ലാം പ്രതിസന്ധിയിൽ കൂടി തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരാധകരുടെ എക്സ്പെക്ടേഷന് അതിരുകളില്ലല്ലോ. നമ്മളുടെ പ്രതീക്ഷകൾ എന്നും വലുതായിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആരാധകരുടെ പ്രതീക്ഷകളെ മീറ്റ് ചെയ്യാൻ ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളെ കൊണ്ട് കഴിഞ്ഞേക്കില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജിയും ഇത് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് പലതരത്തിലുള്ള പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ കാണും. പക്ഷെ ആരാധകരുടെ അഭിപ്രായങ്ങളും പ്രതീക്ഷകളും ഒന്നും അവസാനം ബാലൻസ് ഷീറ്റിൽ പ്രതിഫലിക്കാൻ പോകുന്നില്ല. ബാലൻസ് ഷീറ്റിലെല്ലാം ബിസിനസിന്റെ ലാഭനഷ്ട കണക്കുകൾ മാത്രമായിട്ടേ പ്രതിഫലിക്കുന്നുള്ളൂ. പുറത്തിരുന്ന് ഡയലോഗ് അടിക്കുന്ന ആരാധകർക്ക് ഇതൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയില്ല എന്ന് പുള്ളി പരോക്ഷമായിട്ട് പറയുന്നുണ്ട്. അപ്പം ആരാധകർക്ക് മുന്നിലൊക്കെ ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് പുള്ളി വന്നിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ മാത്രമല്ല എല്ലാ ക്ലബ്ബുകളെയും ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ കൈവിടാതെ കൂടെ നിർത്തണം, സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. ക്ലബ്ബുകൾ എന്ത് തീരുമാനമെടുത്താലും നിങ്ങൾ ഇത്തവണ അറ്റ്ലീസ്റ്റ് ഈ ഒരു തവണയെങ്കിലും വിമർശന ബുദ്ധിയോടുകൂടി അതിനെ കാണാതെ ചേർത്ത് പിടിക്കാനുള്ള തീരുമാനം നിങ്ങൾ എടുക്കണം എന്ന് ആരാധകരോട് അഭിക് പറയുന്നുണ്ട്. സോ ഇത്തവണ പ്രതിസന്ധികൾ ഉണ്ടായിരിക്കും. ലീഗ് എങ്ങനെയായിരിക്കും പോവുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല. ക്ലബ്ബുകൾക്ക് പലപ്പോഴും ഇത്തിരി മോശം ഡിസിഷൻസ് ഇത്തവണ കൈക്കൊള്ളേണ്ടി വരും. അത് ക്ലബിന്റെ അവസ്ഥ കൊണ്ടാണ്. വലിയ നഷ്ടങ്ങളിലേക്ക് പോയി അടച്ചുപൂട്ടലിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്ക് വഴങ്ങി കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരു സീസണിൽ ഏത് ക്ലബ്ബ് ഏത് തീരുമാനമെടുത്താലും ആരാധകർ അവരെ കൈവിടാതെ കൂടെ നിർത്തണം എന്ന് അഭിക് അഭ്യർത്ഥിക്കുന്നുണ്ട്. ഈ ഒരു സീസണിൽ പുള്ളി പറയുന്നതിനകത്ത് കാര്യമുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മറ്റ് സീസണുകളിലൊക്കെ നമ്മളുടെ പ്രതീക്ഷകൾക്ക് അവർ തടയിടുന്നത് നമുക്ക് തടയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇത്തവണ നമ്മളുടെ പ്രതീക്ഷകൾ നമ്മൾ കുറച്ച് കുറയ്ക്കണം എന്ന് പറയുന്നതിനകത്ത് കാര്യമുണ്ട്. ഇത്തവണ പ്രതിസന്ധിയാണല്ലോ. സോ അഭികിന്റെ വാക്കുകൾ കേൾക്കുകയല്ലാതെ ഈ ഒരു സമയത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യ്.